പ്രേം നസീറിൻ്റെ അച്ഛനായി ജയൻ അഭിനയിച്ച പിക്പോക്കറ്റ് എന്ന ചിത്രത്തിലെ കൗതുക വിശേഷവുമായിട്ടാണ് കൗതുകച്ചെപ്പ് ഇന്നെത്തുന്നത്.
അതെ, ആ ഞാനിന്നലെ ഡ്യൂട്ടിക്ക് പോകുന്നത് അവനോടുണ്ടായിരുന്നു. യെസ്, എല്ലാ സ്റ്റേഷനിലും അറിയിച്ചേക്കും. പിന്നെ ഫോട്ടോ സഹിതം ഒരു പരസ്യം കൊടുത്തേക്കും. Right, thank you, thank you very much.
Pappanamcode ലക്ഷ്മണൻ്റെ രചനയിൽ ശശികുമാർ സംവിധാനം ചെയ്ത പിക്പോക്കറ്റ് 1976 ഒക്ടോബർ 29-ാം തീയതിയാണ് കേരളത്തിൽ റിലീസായത്. പ്രേം നസീർ, അടൂർ ഭാസി, സോമൻ, ജയൻ എന്നിങ്ങനെ വലിയൊരു താരനിര ഈ ചിത്രത്തിൽ അഭിനയിച്ചു.
എന്റെ മകൻ ചന്ദ്രനല്ലേ? പറയൂ, നീ എന്റെ മകൻ ചന്ദ്രനല്ലേ? അതെ അച്ഛാ, ഞാൻ അങ്ങയുടെ മകൻ ചന്ദ്രനാണ്. മോനെ ചന്ദ്ര, അച്ഛാ, എന്റെ ചന്ദ്ര.
പ്രേം നസീറിൻ്റെ നായികയായി വിധുബാലയാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്.
എനിക്ക് അബദ്ധം പറ്റിയതാണ് കുഞ്ഞെ.
1976-ൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ പട്ടികയിൽ സ്ഥാനം നേടിയ പിക് പോക്കറ്റിൽ മറ്റൊരു വിശേഷം കൂടിയുണ്ട്. പ്രേം നസീറിൻ്റെ മാത്രമല്ല, MG സോമൻ്റെയും അച്ഛൻ കൂടിയാണ് ഈ ചിത്രത്തിലെ ജയൻ്റെ കഥാപാത്രം.
അമ്മയുടെ ഇടപെടരുത്. ജീവൻ വേണമെങ്കിൽ പോ. അപ്പുറത്ത്. പോകാനാ പറഞ്ഞത്. അപ്പുറത്ത് പോകാനാ പറഞ്ഞത്.
ബ്ലഡി റാസ്കൽ, നീ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല.
മനോഹരമായ ഗാനങ്ങളുടെ വസന്തം തീർത്ത ചിത്രം കൂടിയാണ് പിക്പോക്കറ്റ്. പാപ്പനംകോട് ലക്ഷ്മണൻ എഴുതി MK Arjunan ഈണമിട്ട മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്.
മനുഷ്യപുത്രന്മാരെ നമ്മൾ ജനിച്ചതടിമകളാകാനോ, ഇരവും പകലും കണ്ണീർ ചൊരിയും തെരുവു മൃഗങ്ങളാകാനോ.
രണ്ട് കാലഘട്ടങ്ങളിലെ പോലീസ് ഓഫീസറെയാണ് ജയൻ ഈ ചിത്രത്തിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിരിക്കുന്നത്.
മോനെ, എന്തിനാ നീ കരയുന്നേ? മോൻ കരയണ്ടേ?
പ്രേം നസീറും ജയനും തമ്മിലുള്ള അഗാധമായ ബന്ധം ദൃഢമാകുന്നതും ഈ ചിത്രത്തിലൂടെയാണ്.